Hi guys, welcome back to my channel. ഇന്നത്തെ റെസിപ്പി ട്രെൻഡിങ് ആയിട്ടുള്ള പാൽക്കപ്പയാണ്. അത്ര തന്നെ ടേസ്റ്റിയും അത്ര തന്നെ ഉണ്ടാക്കാൻ എളുപ്പവുമാണ്. ആദ്യം നമുക്ക് കപ്പയുടെ തോൽ കളഞ്ഞ് നന്നായി വൃത്തിയാക്കിയെടുക്കാം. ഞാനിവിടെ ഒരു കിലോ കപ്പയാണ് എടുത്തിരിക്കുന്നത്. തോൽ കളഞ്ഞതിന് ശേഷം നമുക്ക് ഇത് ക്യൂബ് രൂപത്തിൽ കട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം നന്നായി വെള്ളത്തിൽ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഒരു പാത്രത്തിൽ വെള്ളമെടുത്ത് അടുപ്പത്ത് വെക്കാം. ഒപ്പം അതിലേക്ക് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കത് നന്നായി വേവുന്നത് വരെ അടുപ്പത്ത് മാറ്റി വെച്ച് കൊടുക്കാം. നമുക്ക് പാത്രത്തിൽ കൂടാതെ നമുക്കിതിനെ കുക്കറിലിട്ട് വേവിച്ചെടുക്കാം. കുക്കറിലാവുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വേവിച്ചെടുക്കാം. പക്ഷേ ഞാനിവിടെ എടുത്തിരിക്കുന്നത് പാത്രത്തിലാണ്. ആ സമയത്ത് നമുക്ക് തേങ്ങ ചിരകി വെക്കാം. ഇതിന് പാൽക്കപ്പയ്ക്ക് വേണ്ടി ഒരു തേങ്ങയാണ് നമ്മളിവിടെ എടുക്കുന്നുള്ളത്. ആദ്യം നമുക്ക് തേങ്ങയെ തേങ്ങാപ്പാൽ രൂപത്തിൽ ആക്കിയെടുക്കാം. അതിനുശേഷം ഒരു പിടി ചെറിയുള്ളിയും രണ്ടല്ലി വെളുത്തുള്ളിയും രണ്ട് പച്ചമുളകും നമുക്ക് നന്നായി ചതച്ചെടുത്ത് കൊടുക്കാം. കണ്ടില്ലേ, ഇതുപോലെ നല്ലപോലെ ചതച്ചതിന് ശേഷം നമുക്ക് അടുപ്പത്ത് നിന്ന് മാറ്റി വെച്ച കപ്പയെ നന്നായി ഉടച്ച് നല്ല സോഫ്റ്റ് ആകും വരെ ഉടച്ച് അതിൻ്റെ മുകളിലോട്ട് നമുക്ക് ചതച്ച ഉള്ളിയും പച്ചമുളകും ഇട്ട് കൊടുക്കാം. അതിനുശേഷം മാറ്റി വെച്ച തേങ്ങാപ്പാൽ നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ആദ്യം ഞാൻ ഒന്നാം പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് രണ്ടാം പാലും ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് നമുക്ക് അടുപ്പത്ത് വെച്ച് കൊടുക്കാം. പാകത്തിന് ഉപ്പും ഇട്ട് കൊടുത്ത് അത് കുറച്ച് സമയം വേവുന്നത് വരെ നന്നായി ചെറിയ തീയിൽ ഇളക്കി നന്നായി അടുപ്പത്ത് വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ചാലിച്ചെടുക്കാൻ വേണ്ടി ഒരു പിടി ചെറിയ ഉള്ളിയും രണ്ട് കാശ്മീരി ചില്ലിയും കറിവേപ്പിലയും. ആദ്യം നമുക്കൊരു ചീനച്ചട്ടിയിൽ തേങ്ങ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായി ചൂടായതിനു ശേഷം അതിലോട്ട് കടുകിട്ട് കൊടുക്കാം. കടുകിട്ട് നന്നായി ചൂടായി പൊട്ടിക്കഴിയുമ്പോൾ അതിലോട്ട് നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ടതിന് ശേഷം മാറ്റിവെച്ച ചെറിയ ഉള്ളി ഇട്ട് നന്നായി ഇളക്കി കൊടുക്കാം. ചെറിയ ഉള്ളി ഇട്ട് കഴിഞ്ഞ് അത് നന്നായി ഒരു ബ്രൗൺ കളറാകും വരെ അത് നമുക്ക് അടുപ്പിൽ നിന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം കാശ്മീരി ചില്ലിയും കൂടി ഇട്ട് കൊടുക്കാം. നന്നായി അതൊരു ബ്രൗൺ കളറാകുമ്പോൾ നമുക്ക് മാറ്റിവെച്ച പാൽക്കപ്പയിലോട്ട് ചാലിച്ച് ഇട്ട് കൊടുക്കാം.
ചാലിച്ചതിന് ശേഷം നന്നായി അത് എല്ലാ ഭാഗത്തുമായിട്ട് ഇളക്കി കൊടുക്കാം. ഇവിടെ പാൽക്കപ്പ തയ്യാർ. കാണുമ്പോൾ തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ കഴിക്കാൻ തോന്നും. എന്നിട്ട് നമുക്ക് ഒരു വാഴയിലയിൽ ഇട്ട് കൊടുക്കാം. ഇതിന് ഒരു ബെസ്റ്റ് കോമ്പിനേഷൻ ആണെന്ന് പറയുകയാണെങ്കിൽ പാൽക്കപ്പയും ബീഫുമാണ്. ഒരു മസ്റ്റ് ട്രൈ ഐറ്റമാണ്. എന്തായാലും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, stay tune guys. Bye bye.